പരാതി പറയാൻ ചെന്ന പതിനേഴുകാരനെ പോലീസ് മർദ്ദിച്ചു എന്നാണ് പരാതി വരുന്നത്. എലപ്പുള്ളി സ്വദേശിയായ വിദ്യാർത്ഥിക്കാണ് പോലീസിന്റെ മർദ്ദനമേറ്റത് എന്ന് പറയുന്നു. പരിക്കേറ്റ വിദ്യാർത്ഥി ഇപ്പോൾ പാലക്കാട് ആ, ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
ഞങ്ങൾ ഡെലിവറിക്ക് പോയതാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ നിർത്തി. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ഒരു ബോക്സ് കാണാനില്ല ഡെലിവറിക്ക് പോയതിൻ്റെ. അപ്പോൾ അവിടെ പോലീസുകാരുണ്ടായിരുന്നു. അവരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പറഞ്ഞു, സാർ അവിടെ ഒരു സി സി ടി വി ഇവിടെ ഉണ്ട് കടയിൽ, അപ്പോൾ ഒന്ന് ഫുട്ടേജ് എടുത്തു തരാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചപ്പോൾ അവർ നിങ്ങളെ ബോക്സ് എടുത്ത് മാറ്റിയിട്ട് നീ ഞങ്ങളുടെ അടുത്ത് വന്ന് ചോദിക്കണോ പറഞ്ഞിട്ട് ആദ്യം ഏട്ടനെ അടിച്ചു. അപ്പോൾ ഞാൻ സാറേ എന്തിനാ അടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്തു. അപ്പോൾ അവർ എന്നെ വന്ന് പിടിച്ചിട്ട് എൻ്റെ ഫോൺ വാങ്ങിയിട്ട് എന്നെ തല്ലിയിട്ട് വണ്ടി കയറ്റിയിട്ട് പോയി. അവരുടെ ജീപ്പിൽ കയറ്റിയിട്ട് റൗണ്ട് അടിച്ച് കുറച്ച് ദൂരം പോയിട്ട് ജീപ്പിൻ്റെ ഉള്ളിൽ നിന്നും കുറേ തല്ലി. എന്നിട്ട് സ്റ്റേഷനിലേക്കൊന്നും കൊണ്ടുപോയില്ല. ഇടയിൽ കൊണ്ടുവന്ന് ഇറക്കി വിട്ടിട്ട് ഡ്രൈവറിനെ വിളിച്ചിട്ട് വന്നിട്ട് നീ പൊയ്ക്കോ, കേസൊന്നും കൊടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ പുറം ലോകം കാണില്ല അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞത്.
പാലക്കാട് നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി നിഖിൽ പ്രമേഷ് തത്സമയം മോർണിംഗ് ഷോയിൽ ചേർന്നു. Good morning Nikhil Pramesh. Palakkad നിന്ന് പോലീസുകാരെ കുറിച്ചൊക്കെ പരാതിയാണോ? വിവരങ്ങൾ പറയൂ.
S K N, good morning. എല്ലാ ഉദ്യോഗസ്ഥരും അങ്ങനെ അല്ലെങ്കിലും ചില ഉദ്യോഗസ്ഥരെ കുറിച്ച് ഇത്തരത്തിലുള്ള പരാതികൾ പുറത്തു വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു പതിനേഴ് വയസ്സുകാരന്റെ പരാതിയാണ്. പ്രായപൂർത്തിയായി പോലും ആയിട്ടില്ലാത്തൊരു കുട്ടിയുടെ പരാതിയാണ്. അതിൽ പറയുന്നത് നമുക്ക് കേൾക്കാൻ കഴിയും. ഇവർ ഈ ഡെലിവറി നടത്തുന്നതിനിടെ അവരുടെ ഒരു സാധനം, ഒരു പാഴ്സൽ മിസ്സാവുകയാണ്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരോട് ഈ കാര്യം സൂചിപ്പിച്ചപ്പോൾ പോലീസുകാർ വളരെ മോശമായി തങ്ങളോട് പെരുമാറിയെന്നും തങ്ങളെ മർദ്ദിച്ചു എന്നും എന്നുമാണ് ഈ യുവാക്കളുടെ പരാതി. പാലക്കാട് എലപ്പുള്ളി സ്വദേശിയായ വിദ്യാർത്ഥിനിക്കാണ് പരിക്കേറ്റത്. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് ഹേമാംബിക നഗർ പോലീസാണ് ഇവരെ മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായത്. സുഹൃത്തിന്റെ ഡെലിവറി വാഹനത്തിലുണ്ടായിരുന്ന വസ്തു മോഷണം പോയതിൽ ഇവർ പരാതി പറഞ്ഞപ്പോഴായിരുന്നു ഈ മർദ്ദനം. തങ്ങളുടെ പരാതി കേൾക്കുക പോലും ചെയ്യാതെ മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ വിദ്യാർത്ഥികൾ പറയുന്ന കാര്യം. ഈ മർദ്ദനത്തിൽ സാരമായി പരിക്കേറ്റ വിദ്യാർത്ഥി ഇപ്പോൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും, ഈ കുട്ടിക്ക് നന്നായി പരിക്കേറ്റിട്ടുണ്ട്. ഈ കുട്ടി പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇത്തരത്തിൽ അവരുടെ ഡെലിവറി വസ്തു മോഷണം പോകുന്നു. തൊട്ടടുത്ത കടയിലുള്ള C C T V footage ഒന്ന് വാങ്ങി നൽകുമോ എന്ന് പോലീസിനോട് ചോദിക്കുമ്പോൾ അവർ വളരെ മോശമായ രീതിയിൽ തന്നോട് സംസാരിക്കുകയും തന്നെ മർദ്ദിക്കുകയുമായിരുന്നു എന്നാണ് വിദ്യാർത്ഥിയുടെ പരാതി. പക്ഷേ ഈ കാര്യത്തിൽ പോലീസിനൊരു വേർഷനുണ്ട്. പോലീസിന്റെ വേർഷൻ എന്നുള്ളത് ഈ വിദ്യാർത്ഥികൾ തന്നെ ഈ പാഴ്സൽ വസ്തു നഷ്ടമായതിന് പിന്നാലെ അവിടെയുള്ള ചില ആളുകളോട്, ചില ഇതര സംസ്ഥാന തൊഴിലാളികളോട് ഇവർ കയർക്കുകയും അത് ചോദ്യം ചെയ്തപ്പോൾ ഈ ഇവർ തമ്മിൽ മർദ്ദനത്തിൽ ഏർപ്പെടുകയായിരുന്നു എന്നാണ്. പോലീസ് മർദ്ദിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അവർ വിശദീകരിക്കുന്നത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ഇങ്ങനെ ആശുപത്രിയിലായ പശ്ചാത്തലത്തിൽ അവർക്ക് നല്ല പരിക്കേറ്റിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കേസെടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ള ആവശ്യമാണ് അവരുടെ രക്ഷിതാക്കളടക്കം ഉന്നയിക്കുന്നത്. ആ കാര്യം തന്നെയാണ് ഇപ്പോൾ അവിടെ നാട്ടിലെ ചില സാമൂഹ്യ പ്രവർത്തകരും ആവശ്യപ്പെടുന്നത്. S K.
Okay, thank you Nikhil Pramesh. Palakkad നിന്നാണ് പോലീസിനെ കുറിച്ചൊരു പരാതി പറയുന്നത്. പതിനേഴുകാരനെ അനാവശ്യമായി മർദ്ദിച്ചു എന്നാണ് ആ, പരാതി പറയുന്നത്.